നമ്മളങ്ങനെ എല്ലാം സെറ്റായി, നമ്മളങ്ങനെ വണ്ടിയിലെല്ലാം സാധനങ്ങൾ കയറ്റി ഞങ്ങളിപ്പോൾ ഇറങ്ങാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ കറക്റ്റ് ഒരു മുക്കാൽ മണിക്കൂർ വൈകിട്ട് ഞങ്ങൾ ഇറങ്ങുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഓടുന്ന ഓട്ടത്തിൽ ഇവിടെ പിടിക്കാൻ പറ്റില്ല.
അത് പറ്റത്തില്ല.
നാട്ടിൽ പറഞ്ഞ പോലെ ഇവിടെ പറ്റില്ല.
അതെ, കാലാവസ്ഥ എന്തായാലും നല്ല, മഴ പെയ്യാതിരുന്നാ മതി അറ്റ്ലീസ്റ്റ്, അത് പ്രാർത്ഥിക്കാം.
യാ അതെ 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 അതെ
ആ, പോകുന്ന യാത്ര ആക്ച്വലി ആ ഡെസ്റ്റിനേഷൻ ഡെസ്റ്റിനേഷനേക്കാളും ഭംഗി അവിടുത്തെ യാത്രയാന്നാ പറയുന്നത്.
അതെ പോകുന്ന വഴികളല്ലേ.
ഞങ്ങള് ഞങ്ങളും ആദ്യമായിട്ടാ പോകുന്നത്. അപ്പൊ പോകുന്ന കാഴ്ചകൾ വഴിയെ കാണിച്ചു തരാം.
യാ
കോൾഡും പനിയും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ മാറി വരുന്നു. അത് കാരണം ഇങ്ങനെ വീഡിയോസും പിന്നെ ചർച്ചിൽ ഫാസ്റ്റിംഗ് പ്രെയർ ഉണ്ടായിരുന്നു.
അതെ അതെ അതെ. ഞാൻ ഫുഡ് പറഞ്ഞിട്ടില്ല കൂട്ടാ ഏതാന്ന് എന്താന്നുള്ളത്. ഫുഡ് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു, പക്ഷെ പറഞ്ഞിട്ടില്ല എന്താന്ന്.
ആ, അതെ അതെ.
സ്വീറ്റിയും സോഫിയ മോളും അന്നൊക്കെയായിരുന്നു ഫുഡിൻ്റെ പിന്നിൽ. അപ്പോൾ ഞങ്ങൾ ടേസ്റ്റ് നോക്കാനായിരുന്നു ഞാനും രജിത്തും.
ഓക്കെ, എന്നാ.
അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ട്രാവൽ മോഡിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള മലയിൽ ഇങ്ങനെ കോട ഇറങ്ങി കിടക്കണുണ്ടോ? ഇതിനാളും കൂടുതലായിരുന്നു കുറച്ചുകൂടി രാവിലെ, പക്ഷെ ഇപ്പോൾ കുറച്ച് കുറഞ്ഞു. ഓക്കെ അല്ലടാ, നിങ്ങൾ ബാക്കിൽ ഓക്കെ അല്ലേ?
Okay.
രാവിലെ ഒരാൾ പഴം നിന്നോണ്ടിരിക്കുക.
ആരാ?
ഉറങ്ങിയോ നിങ്ങൾ നന്നായിട്ട്? ഞങ്ങൾ ഇന്നലെ കിടക്കുമ്പോൾ ഒരു മണിക്കായി ഗൈസ്. ഇന്നലെ കുറേ പരിപാടികളായിരുന്നു. രാവിലെ ഒരു ഏഴ് മണിയായപ്പോൾ ഞങ്ങൾ എണീറ്റു. നമ്മുടെ വീട്ടിൽ നിന്ന് കറക്റ്റ് ഒരു എൺപത്തെട്ട് മൈലാണ് കേട്ടോ നമുക്ക് കാണിക്കുന്നത്. ഏകദേശം ഒരു, കാരണം എൺപത്തെട്ട് മൈൽ നമുക്ക് സിമ്പിളായിട്ട് ഓടി എത്താമെന്ന് പറഞ്ഞാലും കുറേയൊക്കെ ഒരു തേർട്ടി മൈല് ഫോർട്ടി മൈൽ റോഡൊക്കെയാണ്.
ഏഴ്
അതാണ് അങ്ങനെ ഇത്രയും ദൂരം കാണിക്കുന്നത്. ഞങ്ങൾ ജസ്റ്റ് ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. എന്തായാലും നേരെ എടുക്കും. ഞങ്ങൾ പതിയെ പതിയെ നിർത്തി അവിടെ നിർത്തി ഇവിടെ നിർത്തിയൊക്കെ പോകുമ്പോൾ നേരെ എടുക്കും. നമ്മൾ ഈ റൂട്ടുണ്ടല്ലോ ത്രൂ ഔട്ട് നമ്മളൊരു എ ഫോർ സെവൻറ്റിയിലാണ് നമ്മൾ ഫുൾ അവിടെ എത്തുന്നവരെ എ ഫോർ സെവൻറ്റിയിലാണ്. പിന്നെ അവിടെ എത്തുന്നേക്കാളും ഒരു ഹാഫ് അവർ മുന്നിലാണ് നമ്മളൊരു ജംഗ്ഷൻ ഉണ്ട്. അവിടെ നിന്നാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കാനും അതുപോലെ ഫ്യൂവലൊക്കെ നിറക്കണമെങ്കിൽ നിറയ്ക്കാനും പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറ്റത്തില്ല. ഒരു പ്രോപ്പർ ഒരു ഫോറസ്റ്റ് ആണോ ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾ ഇൻസ്റ്റയിൽ ഇങ്ങനെ റീൽസ് കണ്ടപ്പോൾ ഞങ്ങളിങ്ങനെ പോകുന്ന ഒരു സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ഏതൊരു കാലാവസ്ഥയിലും പോവാന്നൊക്കെയാണ് ആ ഇൻസ്റ്റയിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അവിടെ ചെന്നിട്ട് നോക്കാം. ശരിക്കും ഓട്ടമിലൊക്കെ നല്ല അടിപൊളിയായിരിക്കും, കാരണം നല്ല മഞ്ഞച്ചൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് ഓരോ മരങ്ങളും. പക്ഷെ ഇപ്പോൾ ഓട്ടം ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവല്ലോ കൂട്ടാ, ഇലകൾക്ക് കൊഴിഞ്ഞ്.
കഴിയാറായി. പക്ഷെ എന്നാലും ഉണ്ടാവും വ്യത്യാസം. I mean എപ്പോഴും കുറെ സ്ഥലങ്ങൾ ഇങ്ങനെ ഒരു യെല്ലോയിഷ് ഓറഞ്ചിഷ് ബ്രൗൺ കളറാണല്ലോ.
അതെ അതെ. ഉം
വൈകിയല്ലേ കിടന്നേ. അപ്പൊ രാവിലെ എണീറ്റപ്പോ ഒരു ക്ഷീണമൊക്കെ ഫീൽ ചെയ്യുന്നു വിചാരിച്ചു.
ഉം
പക്ഷെ മേ ബി ആ ഒരു ട്രിപ്പിന്റെ ഒരു ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, വൺ ഡേ ഔട്ടിങ്ങിന്റെ ഒരു എക്സൈറ്റ്മെന്റിലാന്ന് തോന്നുന്നു എല്ലാവരും. ഇപ്പൊ കൊ- ഒരു അഞ്ച് പത്ത് മിനിറ്റ് കഴിയുമ്പോ കാണിച്ചു തരാം ബാക്കിലെ അവസ്ഥ.
രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സ്നേഹപ്രകടനമായിരിക്കും ഉറങ്ങിയിട്ട്.
ഗൈസ്, ഞങ്ങളങ്ങനെ പോകുന്ന പോക്കിലിങ്ങനെ നമ്മുടെ ബ്രക്കണിൽ നമ്മളിവിടെ മുന്നിൽ നിർത്തി വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് റിസർവയറാണ്. ഇവിടെ കോടൊക്കെ ഇറങ്ങി നല്ല അടിപൊളിയായിട്ട് മല കണ്ടോ, ആ മല മൊത്തം കോട വെച്ച് മൂടിയേക്കുക. ഈ കോട കാണുമ്പോൾ വിചാരിക്കും നല്ല തണുപ്പുണ്ട്, പക്ഷെ അത്ര അങ്ങനെ തണുപ്പില്ല അല്ലേ?
അത്ര തണുപ്പില്ല.
അതെ അതെ അതെ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഒരു ബോർഡ് വെച്ചിരിക്കുന്നത്. ഇവിടെ ആദ്യം ഈ ഫെൻസിങ് ഉണ്ടായിരുന്നില്ല, ഈ മരത്തിന്റെ ഫെൻസിങ് ഇവിടെ ആദ്യം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ അവര് വെച്ചതാ. അല്ല, ഇതും ഇതുപോലെ പുതിയത് പണിതാ. കണ്ടോ, ഇത് ആദ്യം ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. കാരണം ഇവിടെ വണ്ടികളൊക്കെ നിർത്തി പാർക്ക് ചെയ്ത് ഇവിടെ കുറേ ഇവിടെ ഇങ്ങനെ ചപ്പൻ ചവറൊക്കെ ആദ്യം കിടക്കുന്നുണ്ടായിരുന്നു. വണ്ടികൾ നിർത്തി കുപ്പികളും കുറേ കവറുകളൊക്കെ ഉണ്ടായിരുന്നു. സോ അവരിവിടെ നല്ല ഫൈൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ടാണ് മാക്സിമം പെനാൽറ്റി അവർ എഴുതി വെച്ചിരിക്കുന്നത്. എന്തോ
എന്ത് രസാല്ലേ കോട ഇങ്ങനെ.
അതെ, ഓ അടിപൊളി.
വരണം.
വെള്ളം ഏതാ കോട ഏതാന്ന് മനസ്സിലാവണില്ല. തണുക്കണ്ടല്ലടാ, നേരത്തെ വലിയ തണുപ്പില്ലാന്ന് പറഞ്ഞായിരുന്നു. അതെ, നമ്മുടെ റോഡെല്ലാം കോട ഇറങ്ങി ഇങ്ങനെ ഫുൾ നമുക്കൊന്നും കാണാൻ പറ്റാത്ത ഒരു നമുക്കൊരു അമ്പത് മീറ്റർ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ, അത്രയും കോട ഇറങ്ങിയിരിക്കുക.
കൊട്ട വഴി.
ഓ, നമുക്ക് ചൂടുള്ള എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു. നല്ല പരിപ്പോട അതുപോലെ ചായ കിട്ടുന്ന വല്ല കട കണ്ട അപ്പൊ ചവിട്ടണം വേണ്ടിട്ടാ കൂട്ടാ.
അത് ശരിയാ.
നമ്മുടെ മറ്റേ മറ്റേ രാഘവേട്ടന്റെ കടയില്ലേ അവിടെ?
ടോയ്ലറ്റ് ഉണ്ടല്ലോ അടുത്തവിടെ, പോണോ?
ആണോ? ഒരു രാഘവേട്ടന്റെ കട എന്ന് പറയുമ്പോ ടോയ്ലറ്റ് ഉണ്ടല്ലോ.
ഇത് കാണാൻ പറ്റുന്നുണ്ടോ?
ആടാ,
കാണുന്നുണ്ട് കാണുന്നുണ്ട്. എടാ ബ്രക്കണിലേക്ക് പോകാൻ വേണ്ടി വണ്ടിയിലിട്ടാണ് നോക്കിയേ, കേറി പോകാൻ വേണ്ടി ട്രക്കിങ് ചെയ്യാൻ വേണ്ടിട്ടാണ്.
ട്രക്കിങ് ചെയ്യാൻ.
നല്ല രസമായിരിക്കും ബ്രക്കണിൽ കേട്ടോ അല്ലേ?
Yeah.
അപ്പൊ നമ്മളെവിടെ വണ്ടി ഇടാൻ പോണ?
നമ്മള് ഇവിടെ അല്ലല്ലോടാ പോണേ, നമ്മള് ബ്രക്കണിലല്ലല്ലോ. പക്ഷെ ബ്രക്കണിലേക്ക് നമുക്ക് വരാം വേറെ ദിവസം.
ദേ ആൾക്കാര് പിള്ളേരൊക്കെ ആയിട്ട് പോകുന്നുണ്ടോ?
ഇത് ഇതേ പോണുണ്ടോ
പോണം തന്നെ.
ഇവിടെ? മറ്റേ അമ്മച്ചിയുടെ അവിടെ ഉണ്ടോ അവിടെ കേട്ടോ ടോയ്ലറ്റ്? ഇല്ല അല്ലേ?
ഇല്ലടാ, എനിക്ക് ആർക്കാ അങ്ങനെ ഭയങ്കരമായിട്ട് മുട്ടുന്നുണ്ടോ?
അമേരിക്ക.
അമേരിക്ക എ ആണ്, ഓസ്ട്രേലിയ
ഓസ്ട്രേലിയ.
അച്ഛൻ പറ. ഏ ആൻഡമാൻ പറഞ്ഞു. ഇനി അച്ഛൻ.
എ ആണോ? അയ്യന്തോൾ. ഗൈസ്, ഞങ്ങളുടെ കളി എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഞങ്ങൾ ഓരോ അക്ഷരം പറയും, ഓരോ രാജ്യം പറയും. ആ രാജ്യത്തിന്റെ
അയ്യന്തോളം വെച്ചാ തിരിയാവുള്ളത്.
അയ്യോ,
അവനേതാ പറഞ്ഞ രാജ്യം? ഏ, അവൻ പറഞ്ഞ രാജ്യം ഏതാ?
അന്റാർട്ടിക്ക.
അന്റാർട്ടിക്കാണോ പറഞ്ഞേ?
ഉം.
അന്റാർട്ടിക്ക കഴിഞ്ഞിട്ട് പറയാ അയ്യന്തോളുന്ന്. ഞങ്ങൾ ഓരോ രാജ്യം പറയും, ആ രാജ്യത്തിന്റെ അവസാന അക്ഷരം വെച്ചിട്ട് നമ്മൾ വേറൊരാള് ആ രാജ്യത്തിന്റെ പേര് പറയണം. ആ ഒരു കളിയാ അവിടെ മരത്തണ്ടേ ഗൈസ്, അതാ.
അപ്പൊ ഈ വെച്ചല്ലേ എനിക്ക്.
ആ വേഗം പറയത്തുണ്ട്.
ലിവർപൂൾ പോകാൻ ഈ വഴിയാണ് വന്നേക്കണ അല്ല അല്ലേ? അതെ അതെ, ലിവർപൂൾ നമ്മൾ അന്ന് ഈ വഴിയാ പോയടാ.
ഞാൻ ഓർക്കായിരുന്നു.
ഗ്രിഫിൻ, ആ അതന്നെ ഈ സംഭവം തന്നെ.
എന്നാലും നമുക്ക് പെട്രോൾ അവിടെ നിന്ന് അടിച്ചാലോ എസ്സോയില്?
നാപ്പത് പൗണ്ടേ ഉള്ളൂ റൂമിന്.
അച്ചാച്ചാ, പെട്രോൾ അവിടെ നിന്ന് അടിച്ചാലോ എസ്സോന്ന്?
ഏ എന്നാ അവിടെ അടിക്കാം, അടിക്കാം അടിക്കാം. അവിടെ ഉണ്ടല്ലേ സോ ഇവിടെ ഓക്കെ, ഇവിടെ ഓക്കെയാ.
അവിടെ ഓക്കെ അല്ലേ?
പോ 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 പോ.
അവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു.
ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടായിരുന്നു.
എനിക്ക് വിശക്കുന്നു.
നമ്മൾ ഇവിടുന്ന് എസ് ആണ് നമ്മൾ വണ്ടിയിൽ സ്ഥിരം പെട്രോൾ അടിക്കാറ്. അങ്ങനെ എസ് ഒ കണ്ടപ്പോൾ നമ്മളിവിടെ കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ കയറാണ്.
അവിടെ നിന്ന് കയറാൻ പറ്റില്ലേ?
അത് ഇവിടെ കയറാം. അത് അപ്പുറത്തിട്ടോട്ട് പൊന്നു.
ആസ്റ്റ എക്സ്പ്രസ്.
നല്ല രസമുണ്ടല്ലോ ഇവിടുത്തെ പമ്പുകൾ കാണാൻ തന്നെ, അടിപൊളി. ഇവിടെ പെട്രോളിൻ്റെ വില കണ്ടോ ഗൈസ്? നമ്മുടെ അവിടുത്തെ വില തന്നെ നൂറ്റി മുപ്പത്തേഴ് പൗണ്ട്, ഡീസലിന് നൂറ്റി നാൽപ്പത്തിരണ്ട്. എനിക്ക് ഈ സ്ഥലം ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. നല്ല രസമുണ്ട് ഈ സ്ഥലം കാണാൻ. ഒരു ചെറിയൊരു വില്ലേജാണ്. ഞങ്ങൾ അന്ന് ലിവർപൂൾ പോയിരുന്നു. പക്ഷെ അന്ന് നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഈ വഴിയെ പോയത്. നല്ല രസമായി വഴിയെ പോകാൻ. അവിടെ ഇരിക്കാനുള്ള ഇങ്ങനെ ഒരു ബെഞ്ചൊക്കെ ഉണ്ടോ, അടിപൊളി. എനിക്ക് ഇങ്ങനത്തെ കുട്ടി കുട്ടി ടൗണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ചെറിയ എസ് എക്സ്പ്രസ്സും നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ. കിട്ടിയാടാ മുട്ടയോ?
മുട്ട വേണോ അച്ഛന്? എഗ്.
വേണ്ടടാ, എനിക്ക് വേണ്ട.
ചേച്ചിക്കോ?
അവൾക്ക് നന്നാ മേടിച്ചോ. കിട്ടിയാടാ. കാപ്പി വേണോ? കാപ്പി നമ്മൾ ഓൾറെഡി ഉണ്ട്. എന്താടാ ഇത് സൂപ്പർ സാധന, അടിപൊളി സാധനം അത്.
ചിക്കൻ ആണോ? എത്ര എണ്ണം മേടിക്കാം? എല്ലാവർക്കും മേടിക്കട്ടെ?
വേണ്ടടാ, വേണ്ട. അടിപൊളി സ്ഥലമല്ലേ, ഒരു രക്ഷയില്ലാട്ടാ. നോക്കിടാ മരം മൊത്തം.
എങ്ങനെ കഴിക്കാതെ?
കടിച്ചോ കടിച്ചോ, കമ്പ് കടിച്ചു തന്നല്ലേ.
അയ്യോ, അപ്പോഴേക്കും ഈ ബുഷ് ഉണ്ടല്ലോ, പല വ്യൂസും നമ്മളെ തടസ്സാക്കും. hafrenforest ഇനിയിപ്പോ ഈ ഒരു കാലാവസ്ഥയിൽ പോകാൻ പറ്റിയില്ലേലും ലിവർപൂളൊക്കെ പോവാണെങ്കിൽ ഈ റൂട്ടോടെ പോകുമ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. രണ്ട് മൂന്ന് റൂട്ട് കാണിക്കും, പക്ഷേ ഈ റൂട്ട് നിങ്ങൾ ട്രൈ ചെയ്യുക. നല്ല അടിപൊളി റൂട്ടാ. ഇത് കൺട്രി സൈഡാണ് മൊത്തം ഞങ്ങൾ പോകുന്നത്. ഫിഫ്റ്റി സിക്സ്റ്റി മൈൽ നമുക്ക് പോവാം. കിടുക്കാച്ചി റൂട്ടാ.
ആ ചിക്കൻ്റെ തീർന്ന
എടാ മതി.
ഒരെണ്ണം കൂടി ഉണ്ട്.
ബാക്കിൽ നല്ല ബോളിങ്ങാ. എടാ നമുക്ക് ഇനി എവിടെയെങ്കിലും നിർത്തല്ലേ?
അല്ല, ഒരു
നല്ല ചൂട് കാപ്പി കുടിക്കണ്ടേ?
ആ ആ, അടുത്ത ഫുഡ് അപ്പോ
ഇത് ഫുഡടി വ്ളോഗാവെന്ന് എനിക്ക് അറിയില്ല കേട്ടോ. ഫുള്ള് ഫുഡാ. എന്നാ വണ്ടി എന്നാ വരെ അവിടെ പിന്നെ വരണേ?
ഞങ്ങളുടെ ചേച്ചിയുടെ ഒക്കെ റോഡ് തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
അല്ലടാ,
ഫുഡാ ക്ഷീണിക്കുമ്പോ ഞാൻ വണ്ടി ഓടിക്കാം കേട്ടാ.
എനിക്കൊരു ക്ഷീണവുമില്ല ദൈവം സഹായിച്ച.
നിങ്ങൾ രണ്ടുപേരും ക്ഷീണിക്കുമ്പോ ഞാൻ ഓടിക്കാം, പിന്നെ ഞാൻ ഓടിക്കാം.
അത് മുപ്പത്.
പിന്നെ ഓടിക്കണ്ടേ വരില്ല അത്. ഞങ്ങളിങ്ങനെ വണ്ടി നിർത്തിയിരിക്കുകയാണ്. വണ്ടി നിർത്തി ഞങ്ങൾ എന്തെങ്കിലും കാപ്പിയും ചായയും കുടിക്കാനുള്ള പരിപാടിയാണ്. ഇത് മിക്കതും hafrenforest എത്തുമ്പോഴേക്ക് ഇരുട്ടാവും, തിരിച്ചു വരേണ്ട നേരം. നിർത്തി നിർത്തി. Okay, come on. അമ്മേ, എനിക്ക് സ്ഥലം ഇങ്ങോട്ട് ഭയങ്കരമായിട്ട് ബോധിച്ചു. അടിപൊളി സ്ഥലം അല്ലേ രജിത്തെ?
നല്ല
സൂപ്പർ അല്ലേ? കിടക്കാച്ച സ്ഥലം.
ഇത് രണ്ടെണ്ണം അടിക്കണം.
ഇത് ഫൈവ് ഹൺഡ്രഡ് ആണോ?
ആ,
ചായ് ചായ് ചായ്.
ഫൈവ് ഹൺഡ്രഡ്
രേത്തേ, വണ്ടിയുടെ മണ്ടയ്ക്ക് വെച്ച് ചായ ഇവിടെ ചാല. അങ്ങ്
അത് വേണമായിരുന്നു.
ഗ്ലാസ് വേണ്ട അങ്ങ്. എടാ രേത്തിന്റെ മുട്ട വേണമെന്ന്. രേത്തെ, എടാ അത് നിനക്കുള്ളതാണേ. ഗൈസ് സൂപ്പർ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുക ഞങ്ങള്. അടിപൊളി കാപ്പി. മധുരം കറക്റ്റല്ലടാ. അമ്മീ
അച്ഛൻ ബ്ലാക്ക് ബിൻ എടുക്കാൻ സമയമായി.
ആണോ? വേസ്റ്റ് അത്ര ആയില്ല. ഇതില് വണ്ടിയിൽ ഞങ്ങൾ അഞ്ചു പേരുണ്ട്. പക്ഷെ അഞ്ചു പേർക്ക് ഇരിക്കാൻ സ്ഥലമില്ല. കാരണം ഫുള്ള് ഫുഡിന്റെ വേസ്റ്റാ, ഫുഡിന്റെ കവറുകളാ. നല്ല ബ്യൂട്ടിഫുൾ ആട്ടോ. ഇതൊക്കെ ന്യൂ ബിൽട്ടാന്ന് തോന്നുന്നു.
അത് പുതിയ ന്യൂലി ബിൽറ്റ് നോക്കിയടാ, നല്ല
യാ
ഈ ഈ ഈ വീടാണോ?
ഭംഗിയല്ലേ?
ആ രസമുണ്ടാ. അവിടെയുള്ള ഹാലോവിൻ്റെ ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ
എല്ലാരും
കേട്ടോ. നമുക്കിനി ഇവിടുന്ന് അധികം കാണിക്കുന്നില്ല, ഇരുപത് മിനിറ്റോടെ കാണിക്കുന്ന നമ്മുടെ ആ സ്ഥലത്തേക്ക് എത്താൻ. സ്കൂളാണല്ലോ കാണുന്ന അവിടെ. ഈ ബുഷുള്ള കാരണം മനുഷ്യന്മാർക്കൊന്നും കാണിക്കാനും പറ്റില്ല. അത് കാണിക്കാൻ തിരിക്കുമ്പോഴേക്കും അപ്പോഴേക്കും ബുഷ് വന്ന് കയറും. ക്ഷമിക്കണം ഗൈസ്. എന്താ വണ്ടികൾ ഇങ്ങനെ ഇട്ടാണ് യെല്ലോ ലൈനിലാണ് ഇട്ട് പോയിക്കണവര്. റോഡിന്റെ നടുക്ക് കൊണ്ട് വെച്ച് കണക്കൊരു സാധനം അല്ലേ?
ഹാഫ്രൺ ഫോറസ്റ്റിലേക്ക് ഇങ്ങോട്ട്.
ഓ ലെഫ്റ്റിലാണ് ഇങ്ങനെ. ഇതെന്നാ സംഭവം ഇത്?
അത് പഴയ വീട് പോലത്തെ ഒരു സ്ഥലമാണ് വെച്ചാ കണ്ടോ?
ആ ഇത് നമ്മൾ ഊട്ടിയില് മറ്റേ എവിടെ എത്തുമ്പോ ഏതാ മേട്ടുപ്പാളയം അങ്ങോട്ട് എത്തുമ്പോ ഇതുപോലൊരു സംഭവമുണ്ട്. നടുക്കൊരു അമ്പലം. ഇത് അമ്പലമൊന്നുമല്ല, ഇവിടെ ഒതുക്കടാ.
Baptist church.
ഇതൊരു ചർച്ചാണല്ലേ
മോർണിംഗ്.
സുഹൃത്തുക്കളെ. നമ്മളങ്ങനെ നമ്മുടെ ഹാഫ്രൻ ഫോറസ്റ്റിന്റെ കാർ പാർക്ക് എത്തി. നമുക്കിവിടെ കാർ പാർക്ക് ചെയ്യാൻ പൈസ ഉണ്ടോ മണിക്കൂറിന്? അങ്ങനെ ഉണ്ടോ?
നോക്കണ്ട.
അങ്ങനെ നെറ്റിൽ ഞാൻ കണ്ടില്ല കേട്ടാ. ഇതോടെ തല ഇവര് മൊത്തം ട്രക്കിങ്ങിന് വന്നിട്ടുണ്ടോ?
ട്രക്കിങ്ങിന്റെ
എടുത്തോടാ, അവിടെ കല്ലൊക്കെ ഇട്ട്.
ഇത് നമ്മുടെ മറ്റേ ആ പാസ്റ്റർ അന്ന് നമ്മള് എലാൻ വാലിയിൽ വന്ന പാർക്കിംഗ് പോലെ സെന്ററിൽ.
അതെ.
അതിനേക്കാളും നല്ലത് കുറെ ഇങ്ങനെ നിരപ്പാക്കിയിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി പാർക്ക് ചെയ്യാം.
ഇപ്പൊ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. വണ്ടി പാർക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതിനകത്ത് മൊത്തം നമുക്ക് കുറച്ച് വണ്ടികളെ പാർക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ കേട്ടോ. അധികം വണ്ടികളൊന്നും പറ്റത്തില്ല. ഞാൻ ഏകദേശം റോഡ്സിൻ്റെ സൈഡിലേക്കാണ് വണ്ടി ഇട്ടിരിക്കുന്നത്. കഷ്ടി ഒരു റേഞ്ച് റോവറൊക്കെ കടന്നു പോയി. അപ്പോൾ പിന്നെ അതിലും വലിയ വണ്ടി എന്നൊക്കെ പറഞ്ഞാൽ കാരവനൊക്കെ വരണം. അവന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകും, ഇതോടെ കിടക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാൻ എന്തായാലും വണ്ടി അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇത് നല്ലൊരു അടിപൊളി അടിപൊളി സ്ഥലം കേട്ടോ. ഇതുവരെ ഞങ്ങൾ ഇവിടെ വരെ എത്തിയെങ്കിലും ആ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു നല്ല ബ്യൂട്ടിഫുൾ പ്ലേസാണ്. ഇവിടെ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു ടേബിളൊക്കെ കാണാം കണ്ടാ, ബെഞ്ചും ഒക്കെ ഇരുന്ന് എന്തെങ്കിലും കഴിക്കാനുള്ളൊരു തരം ഒരു സെറ്റപ്പൊക്കെയാണ്. ഇഷ്ടമായി, ഇതുവരെ ഭയങ്കര ഇഷ്ടമായി. ടോയ്ലറ്റ് നമുക്ക് ഇതിങ്ങനത്തെ സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് പലതരം വാക്ക് ഇവിടെ കാണുന്നുണ്ട്. ഞാൻ അവർ മാറാൻ വേണ്ടി നിൽക്കാം, നമുക്ക് നോക്കാം. അവർ മാറി. ഏ അവിടെ പോട്ടെ വാ. ഞാനിതാ പറഞ്ഞ പോട്ടെ, കണ്ടടാ നമുക്ക് ഫുഡൊക്കെ എടുത്ത് പോകണമെങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കാം.
അത് പക്ഷെ നമ്മുടെ നമ്മൾ ഇത്രയും അധികം ഫുഡ് കൊണ്ടുവന്നതുകൊണ്ടേ ഇതിപ്പോ പ- പല രീതിയിൽ. റെഡ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഈസിയാ ഈസിയാണ് ആ അത് അരമണിക്കൂർ എടുക്കുള്ളൂ നമുക്ക്.
ദൂരം കൂടിയതാ, ഈസി ആണല്ലേ? ഓ
അതെന്ന് പറയുമ്പോൾ സീറോ പോയിന്റ് ഒരു കിലോമീറ്റർ കഷ്ടി ഉള്ളൂ, അര മൈല്.
ആഹാ,
മറ്റേതെന്ന് പറയുമ്പോൾ യെല്ലോ, അത് ആ, ആ അത് ഒരു മണിക്കൂർ നടത്തം, അത് ടു പോയിന്റ് എയ്റ്റ് കിലോമീറ്റർ, ഒന്നേ മുക്കാൽ മൈല്.
ഒരു മണിക്കൂർ. മറ്റൊന്നാ മോട്ടറേറ്റ് മോട്ടറേറ്റ് എടുക്കാം. നാലര മണിക്കൂർ എടുത്താൽ എന്താ പ്രശ്നം അറിയോ? പിന്നെ മറ്റോടത്ത് മറ്റോടത്ത് പോകാൻ പറ്റത്തില്ല.
ഞാൻ വെറുതെ പറഞ്ഞോ. നമ്മള് ഒരു മണിക്കൂർ കൊണ്ട് ഇവര് തീർക്കുന്ന അതും മൂന്ന് മണിക്കൂർ കൊണ്ട് തീർക്കുന്ന ആൾക്കാരാ.
അതെ അതെ.
ആൾക്കാർ ട്രക്കിങ്ങിനുള്ള സാധനങ്ങൾ എടുത്തോണ്ട് പോകുമ്പോ നമ്മളവിടെ ഫുഡിനുള്ള സാധനങ്ങൾ കണ്ടില്ലേ. അടുത്ത നെക്സ്റ്റ്
നെക്സ്റ്റ് ഫുഡ്
ഒരു മിനിറ്റ്.
ആണോ? ഓക്കെ. പക്ഷെ എൻ്റെ കൈയൊക്കെ ഇങ്ങനെ ഡ്രൈ ആയിട്ടാകെ പൊട്ടിയൊക്കെ ഇരിക്കുക അവിടെ ഇവിടേക്കായിട്ട് എൻ്റെ കൈ. നമുക്ക് ഒരു കിടുക്കാഴ്ച ഫോട്ടോ കിട്ടിട്ട് ഇവിടെ ഇറങ്ങി കഴിഞ്ഞാൽ സൂപ്പർ ഫോട്ടോ കിട്ടും.
ഇത് മലക്കിട്ടാ.
ഈ മരങ്ങളൊക്കെ കണ്ടോ നിങ്ങള്? എന്നെ ഉയരത്തില പോയിക്കണേ.
ഇതിനകത്ത് ഇറങ്ങാം.
ഈ മരത്തിന്റെ വേരുള്ള കാരണം.
ഉടക്കി ഉടക്കി ഇറങ്ങാം.
അമ്മേ
വീഴും. ഇറങ്ങ.
സൂക്ഷിക്കണേ, വഴുക്കലുണ്ടടാ, സൂക്ഷിക്കണേ.
പിന്നെ
കണ്ടോ മുത്തേ മുത്തേ ഇതെന്ത് എടാ, നമുക്ക് കാല് നനച്ചു പോയാലോ?
ആ ആ ആ നനയ്ക്കാം.
നമുക്ക് ഇവിടെ നിന്ന് ചാടി അങ്ങോട്ട് പോയാലോ?
ആ ആ
ആ ആ ആ ആ ആ
അത് കാലിൽ നനയ്ക്കാതെ നടക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ തണുക്കും.
ആ ഇല്ല, ഷൂ സോക്സ് ഒക്കെ ഊരാം വാ.
ഇല്ല,
പക്ഷെ എങ്ങനെ നടക്കാ?
കാലെ കുത്തി
അല്ലടാ, എങ്ങനെ നടക്കാ നീ? പിന്നെ
ഷൂ സോക്സ് കൈ പിടിച്ചിട്ട് നടക്കാം അവിടെ ചെല്ലുമ്പോ.
എനിക്ക് തണുത്ത് നീ മരവിച്ചു പോകുന്ന.
കാല് കുത്തണം.
പിന്നെ തല കുത്തി നടക്കണ ആൾക്കാര് കാല് കുത്തി നടക്കാ.
ആ നമുക്ക് പോവാം.
നമുക്ക് അവിടെ അവിടെ പോയിട്ട് ഇറങ്ങാൻ സ്ഥലമുണ്ടോ അവിടെ? നമുക്ക് നോക്കാം
ആ പിന്നെ ഇവിടെ ഇറങ്ങാത്തല്ല, അവിടെ പോയിട്ട് ഇറങ്ങാം.
ഇവിടെ. കാരണം ഇപ്പൊ അല്ലെ നടന്നു പോണ്ടടാ ചെരുപ്പില്ലാണ്ട്, നല്ല ചെളിയാ.
എടാ മോനെ, ലോജിക്കലായിട്ട് വേണം നിനക്ക്. അയ്യോ.
നിങ്ങൾ ഡ്രോണൊക്കെ പറത്തിക്കാൻ ആഗ്രഹമുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്നാൽ ഡ്രോൺ പറത്തിക്കാൻ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ.
മരത്തിന്റെ മണ്ടയ്ക്ക് ഡ്രോൺ വെക്കാം.
പിന്നെ ഇവിടെ വന്ന വഴി തന്നെ നിങ്ങൾ കണ്ടില്ലേ, എന്നും ബ്യൂട്ടിഫുള്ളാ. അതായത് നമുക്ക് ഇവിടെ ഇവിടെ ഇരുന്ന് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സംഭവങ്ങളുണ്ട്. ഞാൻ കാണിച്ചു തരാം നമുക്ക് പോകുന്ന പോക്കില്.
ഈ വെള്ളത്തിൽ നീന്തി അവിടെ പോവായിരുന്നു. നമ്മൾ അഡ്വഞ്ചറസ് എല്ലാരും വെള്ളത്തിൽ കൊണ്ടുവന്നു നടക്കുന്നത്.
നീ ഒന്ന് കാണിച്ചേ, ഞങ്ങള് വീഡിയോ എടുക്കട്ടെ. വെള്ളത്തോടെ നീന്തി പോവാത് അവളെ അറിയേക്ക.
സമയം എത്രയാ കറക്റ്റ്?
ഈ സൈഡിലൂടെ പോകുന്ന ആ റിവറാണ് അതിൻ്റെ ഒരു ഭംഗി അല്ലേ?
ശരിയാ.
അല്ലേ? ഈ ഫോറസ്റ്റ് ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ മനുഷ്യർ ഈ മരങ്ങളെല്ലാം നട്ടുപിടിപ്പിച്ചുണ്ടാക്കിയ ഒരു ഫോറസ്റ്റാണിത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫോറസ്റ്റാണ്, നല്ലൊരു വാക്കാണിത്. ഇത് ശരിക്കും ഞാൻ അറിഞ്ഞെടുത്ത് അറിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴില് നട്ടുപിടിപ്പിച്ച ഒരു വനമാണ് ശരിക്കും പറഞ്ഞത്. ഇവിടെ നമുക്ക് മരങ്ങൾ വെട്ടിയിട്ടത് കാണാൻ സാധിക്കും, അതുപോലെ നട്ടുപിടിപ്പിച്ചത് കാണാൻ സാധിക്കും. ഈ കാണുന്ന മരങ്ങളൊക്കെ വെട്ടിയെടുത്ത് പല യൂസിന് നമ്മൾ യു കെയിലെല്ലാം പല വീടുകൾ കൺസ്ട്രക്ട് ചെയ്യാനും പല ഫെൻസിങ് കെട്ടാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മരമാണ് അത് ശരിക്കും പറഞ്ഞാൽ. പിന്നെ വേറൊരു കാര്യം അറിയാൻ സാധിച്ചത്, ഇതിപ്പോൾ നാച്ചുറൽ റിസോഴ്സ് വെയിൽസിന് തടി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കേന്ദ്രമായും മാറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. എന്താല്ലേ അടിപൊളി. ഈ ഫോറസ്റ്റിനടുക്കുള്ള ഡെക്കും ഈ ചെറിയൊരു റിവറും അത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. നിങ്ങൾക്ക് ട്രക്കിംഗ് ഇഷ്ടമാണോ? നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോകുന്നു കേട്ടോ. നല്ലൊരു അടിപൊളി ട്രക്കിംഗ് നമുക്കിവിടെ നിങ്ങൾക്ക് ശരിക്കും ആസ്വദിക്കാൻ സാധിക്കും. ഇതുപോലെ ഇങ്ങനെ ആ ലേക്കും ഒക്കെ നല്ലൊരു പ്രത്യേക ഭംഗിയാണ് ശരിക്കും ആ ഒരു ഫോറസ്റ്റിലൂടെ നമുക്ക് നടക്കാൻ. എടാ മെതുവ മെതുവ മെതുവ. ഫാമിലി ആയിട്ടോ കുറെ പേര് വന്നിരിക്കുന്നത്. എന്താ എടാ ബ്ലൂ ഒന്നര മണിക്കൂറിലുള്ളൂ. നമ്മൾ അവിടുന്ന് എന്താ കാണിച്ചത്? റെഡ് അല്ലേ? അപ്പൊ റെഡ് എവിടേക്കാ പോകുന്നേ? പക്ഷെ ഇവിടെ റെഡ് കൊടുത്തിട്ടില്ലേ, ബ്ലൂ അല്ലേ കൊടുത്തിട്ടുള്ളൂ.
അതാ വാ. ആ ശരിയാ, അരമണിക്കൂറുള്ളോ?
നമുക്ക് മിസ്സാവും അപ്പൊ വ്യൂസ് ഒക്കെ.
അപ്പൊ നടക്കണ്ടേ ഒന്നര മണിക്കൂർ?
അതാ വാ, നടക്കാം. വാടാ പൊന്നു, നടക്കാന്നാ വാ. ഇവിടെ വരുമ്പോൾ നമ്മൾ ബൂട്ടിട്ട് വരണം കേട്ടോ. ഞങ്ങളിപ്പോ ഇങ്ങ ഇങ്ങനത്തെ സാധാ ഷൂ ഇട്ടാ വന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ബൂട്ടിട്ട് വരണം, കാരണം ചെളിയായിരിക്കും ഇവിടെ. ഇവിടുത്തെ ആൾക്കാർക്ക് മൊത്തം സെറ്റപ്പിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ മാത്രം ഇങ്ങനെ ഏകദേശം ഷോപ്പിങ്ങിന് പോണ എല്ലാവരും ഇറങ്ങിയിരിക്കുന്നത് കണ്ടില്ലേ. നമ്മൾ നടക്കുമ്പോൾ ഈ ഇത് ഈ ബ്ലൂ ടിക്ക് നോക്കി നടന്നാൽ മതി, ഇങ്ങനത്തെ ഓരോ കുറ്റികൾ കാണാൻ പോകുന്ന വഴിയിൽ.
വെള്ളമൊക്കെ മഴ പെയ്ത്
പക്ഷേ റെഡ് ടിക്ക് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ റൂട്ട് എടുത്തത്.
ഒരു മനുഷ്യനോട് അങ്ങനെ
പക്ഷേ പകുതി എത്തിയപ്പോൾ അത് ബ്ലൂ ടിക്ക്, പിന്നെ റെഡ് ടിക്ക് കാണാനില്ല. അവിടെ ഫുൾ ഫാമിലി ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അച്ഛാ, അച്ഛൻ ജാക്കറ്റ് വേണോ?
ഏ വേണ്ട വേണ്ട, ഞാൻ ഓക്കെയാ.
നടന്നപ്പോ ഒന്ന് ശരിയായില്ലേ?
ഉം എടാ അതൊക്കെ ഉണ്ടോ മരമൊക്കെ വെട്ടിക്കിട്ടാണേ.
തണുപ്പ് പോയി. ആ,
ചിലപ്പോ അത് എടുക്കാൻ ഫെൻസ് വെക്കാൻ കൊണ്ടുപോയ മരം.
ഉം
അതുകൊണ്ടായിരിക്കും നമ്മുടെ വീട്ടിൽ വീട്ടിന്റെ ബാക്കിലെ ഫെൻസ് ഒക്കെ കൊണ്ടുപോയത്.
കണ്ടാ പോണ പുള്ളി ഉണ്ടല്ലോ, പുള്ളിയുടെ ഇവിടെ ഡ്രോൺ പറത്തിക്കായിരുന്നു. ഇവിടെ അടിപൊളിയായിട്ടാ ഡ്രോൺ പറത്തിച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇവിടെ അങ്ങനെ റെസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും.
ഒരു മിനിറ്റ് പോലും ആയില്ലല്ലോ പപ്പ.
നമുക്ക് ഫുഡ് എടുത്തിരുന്ന നമുക്ക് ഇവിടെ വന്ന് ഫുഡ് കഴിക്കായിരുന്നു.
തളർന്ന് രണ്ട്.
പക്ഷേ സാധനം ഇത്രയും പിടിച്ച് നടക്കണ്ടേ?
ഫുഡിനുള്ള വിശപ്പായിട്ടില്ല ആക്ച്വലി.
സത്യം പറഞ്ഞാൽ ശരിയാണ്.
നമ്മൾ അത്
വിശപ്പില്ലെങ്കിലും കഴിക്കാം.
അതെ,
ഇതിപ്പോ നമുക്ക് മ- നമ്മളിതെല്ലാം കഴിഞ്ഞ് ഒരു മൂന്ന് മണിയാവും. അപ്പൊ അപ്പൊ
ഇപ്പൊ നന്നായി വിശക്കും.
ഈ തന്നെ എടുത്ത് നമുക്ക് വെള്ളത്തിൽ തന്നെ കഴിഞ്ഞോ നിന്റെ ജോഗിങ്?
ജോഗിങ് കഴിഞ്ഞാ ഇനി അടുത്ത ജോഗിങ് കുറച്ച് കഴിഞ്ഞിട്ടായിരുന്നു. കണ്ട, അതൊക്കെ മരം വെട്ടിയിട്ടേക്കണ കണ്ട പീസായിട്ട്, അല്ലാതെ ചുമ്മാ അത് വീണേക്കണല്ല, അതൊക്കെ വെട്ടിയേക്കണം കണ്ടോ. ഉള്ളിലൊക്കെ കുറേ മരങ്ങൾ അതുപോലെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. കൊള്ളാം. കുറച്ച് പേരിങ്ങനെ ഒറ്റയ്ക്ക് നടക്കാനൊക്കെ വന്ന ആൾക്കാരുണ്ട് ഇവിടെ. കുറച്ച് പ്രായം ആൾക്കാർ അവരെ ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട്. അതും ചിലർക്ക് ഇഷ്ടമായിരിക്കും. കുഞ്ഞൊരു പാലം കണ്ടോ നിങ്ങളിവിടെ? ആ പാലത്തോടെ നമുക്ക് അപ്പുറേ കിടക്കണം. വെള്ളം പറഞ്ഞ പോലെ അത്ര നല്ല ക്ലിയർ വാട്ടർ അല്ല ശരിക്കും പറഞ്ഞാ. എന്തോ അതിനകത്തൊരു കെമിക്കൽ ഉണ്ട് സത്യത്തില്. ഈ പാലത്തോടെ പോകാം പോകാം. അല്ല സൂപ്പറാണോ?
വഴി വന്നിപ്പോ
വന്നോ വിട്ടിരിക്കണോ അവരൊക്കെ? ഇത് വലിയൊരു സംഭവമൊന്നുമല്ല കേട്ടോ സത്യത്തില്. ഇങ്ങനെ ഈ ചുമ്മാ നടന്ന് ഒന്നര മണിക്കൂർ, മൂന്ന് മണിക്കൂർ, നാല് മണിക്കൂറൊക്കെ നടന്ന് ചിലത് വാട്ടർഫോൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പൊക്കെ നന്നായി വെള്ളമുണ്ട്. അപ്പം അതൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് വന്ന് കാണാം, നന്നായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ ഞങ്ങളുടെ പോലെ നടക്കുക, തിന്നുക, നടക്കുക, ഇരിക്കുക, അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നീ ആ വളവോടെ പോയി നോക്കിയിട്ട് വാ. രക്ഷയില്ല അല്ലേ?
ഫുൾ വിജനം. എന്നമോ മെയിൻ റോഡ് എത്തിയോ? ഓ എടാ മെയിൻ റോഡ് എത്തി, ഏകദേശം എത്തിട്ടോ. ഒരു അമ്പത് മീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ നമ്മുടെ, അല്ല അല്ല അമ്പത് മീറ്റേഴ്സ്. ആ മരങ്ങളൊക്കെ നോക്കിയേ, എന്തുവല്ലേ എടാ, ഒരു വെള്ളമില്ല, ഒരു ചാട്ടമില്ലല്ലോ അവിടെ.
അടുത്ത് തന്നെ ഉണ്ട്.
ഈ ഒരു വാട്ടർഫോൾ കാണാനാണ് ഞങ്ങൾ ഈ മലയും താണ്ടി വന്നത്. വെള്ളം വളരെ കുറവാ. ഇവരൊക്കെ അതിരപ്പിള്ളി വെള്ളച്ചാട്ടം കണ്ടവരെന്താ പറയാ കർത്താവേ.
അത് ആക്ച്വലി എന്താ സംഭവം, നമ്മളിപ്പോ വന്ന ഫോൾസിലല്ലേ വെച്ചാ സമ്മർ ടൈമിൽ ഇതൊക്കെ നല്ലോണം ഒഴുകി വരുന്ന
ആ പക്ഷെ എന്നാലും റോഡ് കവിഞ്ഞൊന്നും പോകത്തില്ല. എന്നാലും ആ ഒരു ചെറിയൊരു കുറച്ചുകൂടി ഫോഴ്സ് കൂടുന്ന മാത്രമേ ഉള്ളൂ.
അത്രേ പോകുള്ളൂ.
ഞങ്ങളങ്ങനെ അവിടെ ഒരു ബെഞ്ചിൽ വന്നിരുന്നു എല്ലാവരും. ഇവിടുന്ന് ഒരു വന്ന വഴി ഇറങ്ങണ്ട, നമുക്ക് പാരലായിട്ട് വേറെ റോഡ് പോകുന്നുണ്ട്. സോ നമുക്ക് ആ റോട്ടിലൂടെ ഇറങ്ങി പോവാം. ഗൈസ്, ഞങ്ങൾ ഫോട്ടോ എടുക്കലും വീഡിയോ എടുക്കലൊക്കെ ആയിരുന്നു അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് മടങ്ങുകയാണ്. ഇനി ഒരു മണിക്കൂർ നമുക്ക് നമ്മുടെ വണ്ടിയുടെ വഴിക്ക് നടക്കണം.
നല്ല ഫോട്ടോസാ. ആ ചിരിച്ചത് നല്ല രസമായി.
സോ ഏകദേശം ഇരുട്ടായി തുടങ്ങി, നല്ല തണുപ്പുമായി തുടങ്ങി.
ബ്രിസ്റ്റളില് ആ നമ്മുടെ
നല്ല കിടുക്കാച്ചി വീഡിയോസൊക്കെ അന്നെ എടുത്ത് തന്നിട്ടുണ്ട്, രജിത്ത് എടുത്തിട്ടുണ്ട്, കണ്ടു നോക്ക്.
ആ, നമ്മളിവിടെ ഇട്ടിട്ടുണ്ടല്ലോ അത്. മറ്റേ ഈ ക്രിസ്ത്യൻ പാട്ടുണ്ടല്ലോ, അത് പാടും.
അതേതാ പാടിക്കോ?
കരുണാമയനെ എന്നുള്ള പാട്ടുണ്ടല്ലോ, കരുണാമയനെ.
It's bubbling, it's bubbling, it's bubbling in my soul.
It's bubbling, it's bubbling in my soul.
I'm singing, I'm dancing.
It's bubbling, it's bubbling.
It's since Jesus made me whole. No one can understand. No. <laughs> It's bubbling, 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 bubbling day and night.
It's bubbling, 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 bubbling day and night.
നിങ്ങൾ Santa Claus.
ഇവിടെ നല്ല വ്യൂ കണ്ടോ, നല്ല രസമല്ലേ? ഇത്ര പേരാണ് അവരിങ്ങനെ ഡെക്ക് പോലെ പണിതിട്ടുള്ളൂ കേട്ടോ. പിന്നെ അങ്ങനെ ഡെക്ക് പണിയൊന്നും പറ്റത്തില്ല, ഈ കുറച്ച് കുന്നുകളും ഇതൊക്കെയാണല്ലോ. അവിടെ മരം ഇങ്ങനെ നിരപ്പാ. ഞങ്ങൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്, അത് എവിടെ നിന്ന് കഴിച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. പക്ഷേ വീണ്ടും ഫുഡ് നമ്മൾ അവിടെ നിന്ന് ക്യാരി ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവരണം, അത് ബുദ്ധിമുട്ടോ.
മീന്
ചമ്മന്തി
തുറക്കൂ, കാണട്ടെ കാണട്ടെ.
ഇത് നമ്മുടെ ചോറ്, നല്ല നാടൻ കുത്തരി ചോറ്.
ആവി ആവി പറക്കണം, ആവി ആവി.
യെസ് യെസ്, ഫുൾ ആവിയാ. കൈ
ചൂടുണ്ടോടാ?
തണുത്തുറച്ചു.
ഇല്ലില്ല, തണുത്തുറച്ചു.
ചൂടുണ്ടോ?
അറിയാം, മനസ്സിലാവുന്നില്ല തണുപ്പായതുകൊണ്ട്.
നമ്മുടെ നെക്സ്റ്റ് കറി എന്താടാ? മീൻ വറുത്തതല്ലേ?
നല്ല മീൻ വറുത്തത്.
ഓ കിടുക്കി. പിന്നെ നെക്സ്റ്റ് നമ്മുടെ ഷെയ്ബം കൊണ്ടുവന്ന മാങ്ങിട്ട് കൊണ്ടുവന്ന ബോക്സാണത്.
നെക്സ്റ്റ്
അതിന്റെ പേര് കിടക്കേണ്ടതെന്ന്.
Yeah.
ചമ്മന്തി.
സ്പൂണില്ലടാ.
തേങ്ങ മാങ്ങ ചമ്മന്തി.
നെക്സ്റ്റ്
നെക്സ്റ്റ് ഇനി ഒന്നുമില്ല, കഴിഞ്ഞു.
നെക്സ്റ്റ് മുട്ട, മുട്ട വറുത്തത്,
മുട്ട. ഓക്കെ,
മുട്ട ഉറക്കേ.
എന്നെ എനിക്ക് വയ്യ ചിരിക്കാനൊന്നും.
മുട്ട പൊരിച്ചത്, മുട്ട പൊരിച്ചത്.
കൂൺതോരൻ. വാ, വേഗം ഇരിക്കുന്നേ.
കൊണ്ടുതോരൻ. Come on, attack mode is on.
മോര് മോര്.
ചാക്കുണ്ടോ?
രേത്തെ നീ അങ്ങോട്ട് നീങ്ങിരുന്നേ,
ചൂടുണ്ട്, ദേ നല്ല ചൂടുണ്ട് സാധനം. ചൂ- ചു- വേഗം കഴിച്ചോട്ടോ, ചൂടോടെ.
എനിക്കുള്ളൊരു ഗ്യാപ്പ്.
ചൂടുണ്ടോ ചേച്ചി?
എടാ മുളക് നീക്കാം.
ഓ ചേച്ചി, എനിക്ക് ഇച്ചിരി ചോറ് തരുമോ?
ഓക്കെ അല്ലേ?
ഉം.
ഓക്കെ അല്ലേ?
ആ മതി മതി, എനിക്ക് അത്ര മതി, അത്ര മതി, അത്ര മതി.
ആ, കുറച്ചുകൂടി കഴിക്കും.
എനിക്ക് അത്ര മതി.
ഗൈസ്, ഞങ്ങൾ ഇവിടുന്ന് കഴിക്കുന്ന വ്യൂ കാണിച്ചു തരാം. ഇതാണ് വ്യൂ. ഇവിടെ മൊത്തം ട്രിം ചെയ്ത് പോയിട്ടുണ്ട് മൊത്തം ഇവിടെ.
നടി സൂഫിയ.
പക്ഷെ എന്നാലും അടിപൊളിയല്ലേ, സൂപ്പർ അല്ലേ? നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ.
ഉം ചൂടുണ്ട് ചൂടുണ്ട്.
അതൊക്കെ വേഗം വേഗം എടുത്ത് കഴിക്കും.
തകർക്ക് മക്കളെ, തകർക്കൂ.
ചൂട് കുറഞ്ഞു.
ഗൈസ്, ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചു. ഞങ്ങൾ മൊത്തം ക്ലീൻ ചെയ്തിട്ടുണ്ട്. യാ, അതങ്ങനെ തന്നെ എടുത്തോടെ ഇരുത്തേ,
ഞാനൊന്നും മറന്നിട്ടില്ലല്ലോ.
അത് നമുക്ക് കാണാം.
സൂഫിയ ഫോണൊക്കെ എടുത്തില്ലടാ.
ഇല്ല ഇല്ല, എല്ലായിടത്തുണ്ട്. ഓ ഗൈസ്, ഞങ്ങള് മാപ്പ് ഇട്ടിട്ടാ വണ്ടി ഓടിച്ചത്. പക്ഷെ ഇവിടെ ഒരു വഴിയുടെ മണ്ടയ്ക്കൊരു ഗേറ്റ് കൊണ്ട് വെച്ച് please keep this gate closed at all times കൊണ്ട് അവിടെ ക്ലോസ് ചെയ്ത് വെച്ചേക്കോ അവര്. എന്താ സംഭവം എന്ന് അറിയത്തില്ല കേട്ടാ.
ആ,
ഓ, റേത്ത് തുറന്നു.
ആരും പറഞ്ഞത് ലോക്ക് ചെയ്ത് വെച്ചിരിക്കാം, കയറിട്ട് വെച്ചിരിക്കാം.
Thank യുടാ.
Thank യുടാന്ന് പറഞ്ഞു പോക്കോ. Thank you.
പോട്ടറാ.
Thank you.
അവിടൊക്കെ വീടുകളുണ്ടല്ലടാ അവിടൊക്കെ അല്ലേ?
ഫാം ഹൗസിലായിരിക്കും.
പുറത്ത് നല്ല തണുപ്പുണ്ടല്ലേ?
My God.
Thank you, thank you. Hello, ഞങ്ങളതിന് വീടെത്തിട്ടോ. എൻ്റെ ഇടയിൽ Videos ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ നേരെ പിന്നെ ഞങ്ങളെ വെച്ച് വെച്ച് പോന്നു. സോ Videos ഒന്നും എടുക്കാൻ പറ്റിയില്ല, സോറി. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ യാ, അപ്പോൾ hafrenforest ഇഷ്ടമായെങ്കിൽ, ആ ഞങ്ങളുടെ ആ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെവിയെല്ലാം അടഞ്ഞൂലടാ. ഇവിടെ എല്ലാവരും കിടന്നു, എല്ലാവരും ടയേർഡായി. തിരിച്ചു വരുമ്പോൾ ഞങ്ങളൊരു ത്രീ അവേഴ്സ് എടുത്തു ഏകദേശം. നൈറ്റല്ലായിരുന്നു, അപ്പോൾ പതിയെ വന്നേ. അപ്പോൾ ഒരു മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും bye, see you, good night.